നമസ്കാരം. വ്യക്തികളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നതിൽ മേക്ക് ഓവറുകൾക്ക് വലിയ പങ്കുണ്ട്. നിരവധി MAKEOVER വീഡിയോകൾ ഇതിനോടകം തന്നെ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നതും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അത്തരത്തിൽ പൂനെയിലെ സ്കൈ യോഗ എന്ന സ്ഥാപനത്തിന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ പങ്കുവയ്ക്കപ്പെട്ട ഒരു വീഡിയോ എല്ലാവരെയും അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചിരിക്കുകയാണ് എന്ന് തന്നെ പറയാം. വീഡിയോയുടെ തുടക്കത്തിൽ സൺഗ്ലാസ് വെച്ച ഒരു യുവാവിനെയാണ് കാണിക്കുന്നത്. പിന്നാലെ 60 കഴിഞ്ഞ ഒരാളെയും കാണിക്കുന്നു. അതിനുശേഷമാണ് വീഡിയോ ആരംഭിക്കുന്നത് തന്നെ. ഒരു തെരുവിലെ വീട്ടിൽ നിന്നും പ്രായം ചെയ്യുന്ന കഷണ്ടി കയറിയ ഒരു മനുഷ്യനെയും കൂട്ടി ഒരാൾ ഇറങ്ങി വരുന്നത് നമുക്ക് വീഡിയോയിൽ കാണാം. പിന്നാലെ അദ്ദേഹം ഒരു ബ്യൂട്ടി പാർലറിൽ ഇരിക്കുന്നതായാണ് കാണിക്കുന്നത്. പ്രായം ചെന്നയാളുടെ മുഖത്ത് ക്രീമുകൾ തേക്കുന്നതും കഷണ്ടി കയറിയ തലയിലെ അവശേഷിക്കുന്ന നര കറുപ്പിക്കുന്നതും നമുക്ക് കാണാം. ഇതിനിടെ സ്റ്റൈലിസ്റ്റ് അദ്ദേഹത്തിന് ചില നിർദ്ദേശങ്ങളും നൽകുന്നുണ്ട്. എന്നാൽ അല്പം കഴിഞ്ഞ് കാണിക്കുന്ന ദൃശ്യങ്ങളിൽ അദ്ദേഹത്തിന്റെ കഷണ്ടി കയറിയ തലയല്ല, മറിച്ച് വിഗൊക്കെ വെച്ച് ചുള്ളൻ പയ്യനാക്കി മാറ്റിയിരിക്കുകയാണ്. പിന്നാലെ താടിയിലെ നരയും കറുപ്പിക്കുന്നതോടെ നേരത്തെ കണ്ട 65-കാരനാണോ ഇതെന്ന് കാണുന്നവർ പോലും മൂക്കത്തൊന്ന് വിരൽ വച്ചു പോകും. കാരണം ഏതാണ്ട് 35 വയസ്സുള്ള യുവാവിനെയാണ് പിന്നീട് നമുക്ക് വീഡിയോയിൽ കാണുവാൻ സാധിക്കുന്നത്. അതേസമയം വീഡിയോ ഇതിനകം തന്നെ 10 ലക്ഷത്തിലധികം ആളുകളാണ് കണ്ടു കഴിഞ്ഞിരിക്കുന്നത്. നിരവധി പേർ വീഡിയോയ്ക്ക് കമന്റുമായി രംഗത്തെത്തുന്നുണ്ട്. എന്തായാലും മേക്കപ്പിന്റെയൊക്കെ ഒരു ശക്തി എന്ന് മാത്രമേ പറയാനുള്ളൂ. ഇതുപോലുള്ള വൈറൽ കാഴ്ചകളും വിശേഷങ്ങളുമായി ഇനി നമുക്ക് നാളെ കാണാം.